ഹലോ ഗൈസ്, ഗൈസ് ഇന്ന് ഞാൻ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകുന്നേ. അത് വെറും ഉപ്പുമാവല്ല, ഒരു വെറൈറ്റി ചോളപ്പൊടി ഉപ്പുമാവുണ്ട്. അപ്പൊ നമുക്ക് അതിനായിട്ട് വേണ്ട സാധനങ്ങൾ: ഒരു പാൻ, പിന്നെ നമ്മുടെ ചോളപ്പൊടി, പിന്നെ വെള്ളം, ദേ കടുക്, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, സവാള, പിന്നെ ദേ നമ്മുടെ കറിവേപ്പില, എണ്ണ. ഇത്രയും സാധനങ്ങളിൽ നിന്നും കൊണ്ട് നമ്മുടെ വെറൈറ്റി ഉപ്പുമാവ് തയ്യാറാക്കാം. സ്റ്റൗ ഒന്ന് കത്തിക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ കടുക് പൊട്ടി. ഗൈസ്, ഇനി നമുക്ക് സവാള ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇനി നമുക്ക് കരിവേപ്പില ഇടാം. എനിക്കിഷ്ടമല്ല, എനിക്ക് പച്ചമുളക് ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ അച്ഛൻ ഇഷ്ടം. അച്ഛൻ വരുമ്പോൾ വേണം മുളകില്ലാതെ ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഞങ്ങളെ വഴക്ക് പറയാം, എന്താ മുളകിടാഞ്ഞേന്ന്. ഒരു ദിവസം ചിക്കൻ കറി ഉണ്ടാക്കി മുളകില്ല, അച്ഛൻ വഴക്ക് പറഞ്ഞ്. പിന്നെ മുളകിട്ട് പിന്നെ ഞാൻ കൂട്ടിയില്ല. ഗൈസ്, ഇപ്പൊ വെക്കേഷൻ ആയില്ലേ, അപ്പൊ ഉള്ള ജോലി മൊത്തം എനിക്കാണ്. ഗൈസ്, ഇന്നലെ എന്നെ മൊത്തം, ഇന്നലത്തെ ഒരു ദിവസം മൊത്തം ഞാൻ പാത്രം കഴുകി തൂത്തുവാരി വീട് മൊത്തം നോക്കിയത് ഞാനാ. വെക്കേഷൻ ആവണ്ടായിരുന്നു. സ്കൂൾ തുറന്നപ്പോ വെക്കേഷൻ ആയാ മതിയെന്നാ പ്രാർത്ഥിച്ചത്. ഇപ്പൊ വെക്കേഷൻ ആവണ്ടായിരുന്നു. ജോലി ചെയ്യുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി കഴിയുമ്പോഴാണ് മടുക്കുന്നത്. ഗൈസ്, ഞാൻ അമ്മയെ കുറ്റപ്പെടുത്തിയില്ല, അമ്മ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഇതൊക്കെ. ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഗൈസ്, ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഗൈസ്, അപ്പം നമ്മളെ ചോളപ്പൊടി ചൂടാക്കി കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതേ ഉള്ളൂ. ഗൈസ്, സോറി വിട്ട് പറയാൻ പറയാൻ മറന്നുപോയി. ഇനി നമുക്ക് ഇതൊന്ന് ചോളപ്പൊടി നമുക്ക് ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് ഇളക്കി. അപ്പോൾ ശകലം കൂടെ വെള്ളം വേണം കേട്ടോ, നമ്മുടെ കയ്യിൽ ഒഴിച്ചൊന്നും കഴിച്ചാൽ മതി. അപ്പൊ ഗൈസ്, നമ്മുടെ ഉപ്പുമാവ് റെഡി. അപ്പൊ ഗൈസ്, എനിക്കൊരു ശീലമുണ്ട്, ഉപ്പുമാവിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും പഴവും മിച്ചറും പപ്പടവും വേണം. പക്ഷേ ഇനി പപ്പടം ഇല്ല ഗൈസ്, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മിച്ചറും പഴം കൂട്ടി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ആഹാ ഗൈസ്, പഞ്ചസാര ഉണ്ട്, ഭയങ്കര ഇഷ്ടം. അടിപൊളി. അപ്പൊ ഗൈസ്, എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജാണ് കല്ലൂസ് വ്ലോഗ് ഒഫീഷ്യലാണ്. പിന്നെ യൂട്യൂബും ഫേസ്ബുക്കും Kallus Beauty. അപ്പം മറക്കല്ലേ. ടാറ്റാ.